നമസ്കാരം. ഇക്കഴിഞ്ഞ എട്ടര കൊല്ലങ്ങൾക്കിടയിൽ, അതായത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ രണ്ടായിരത്തി പതിനാറിന് ശേഷം കേരളത്തിൽ നടക്കുന്നത് കേട്ടു കേൾവി പോലുമില്ലാത്ത കുറ്റകൃത്യങ്ങളാണ്. പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്തായി കൂടുതലും മയക്കുമരുന്നിന് അടിമകളായവർ നടത്തുന്ന കൊലപാതകങ്ങൾ. വയനാട്ടിൽ ക്യാൻസർ രോഗിയായ പെറ്റമ്മയെ മകൻ വെട്ടിക്കൊലപ്പെടുത്തുന്നു. ചേന്ദമംഗലത്ത് ലഹരി മരുന്നിനടിമയായവൻ മൂന്ന് അയൽവാസികളെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുന്നു. അങ്ങനെ എന്തെല്ലാം? ആരാണ് ഇതിനെല്ലാം ഉത്തരവാദികൾ? എന്താണ് ഇതിനൊക്കെ കാരണം? കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നിന്റെ ഉപയോഗം തന്നെയാണ് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ പെരുകാനുള്ള പ്രധാന കാരണം. മുമ്പും കേരളത്തിൽ സർക്കാരുകളുണ്ടായിരുന്നു, മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു, പൊതുജനങ്ങളും കുറ്റകൃത്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അന്നൊന്നും ഇത്തരത്തിലുള്ള ഹീനമായ കൊലപാതകങ്ങളോ കുറ്റകൃത്യങ്ങളോ ഇല്ലായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് എൽ ഡി എഫിന്റെ പ്രധാന വാഗ്ദാനം ബാറുകൾ പൂട്ടും സ്കൂളുകൾ തുറക്കുമെന്നായിരുന്നു. എന്നാൽ അധികാരത്തിലേറിയതിനു ശേഷം സംഭവിച്ചത് മറിച്ചാണ്. പല സ്കൂളുകളും പൂട്ടി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ബാറുകളും ബീവറേജസ് ഔട്ട്ലെറ്റുകളും ഉൾപ്പെടെ അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് മദ്യശാലകളാണ് പുതിയതായി തുറന്നത്. എന്തുകൊണ്ടാണ് യുവാക്കൾ ഉൾപ്പെടെയുള്ള മദ്യപാനികൾ മദ്യത്തിൽ നിന്ന് ലഹരി മരുന്നിലേക്ക് കളം മാറ്റി ചവിട്ടുന്നത്? മദ്യത്തിന്റെ അമിതമായ വിലവർധന തന്നെയാണ് കാരണം. ഉൽപാദന ചെലവിന്റെ പത്തിരട്ടിയും അതിലേറെയുമാണ് മദ്യത്തിനായി സർക്കാർ ഈടാക്കുന്നത്. കാരണം സർക്കാരിനെ താങ്ങി നിർത്തിയിരിക്കുന്ന അടിത്തറ തന്നെ മദ്യവിൽപ്പനയാണ്, പിന്നെ ലോട്ടറിയും. ഇപ്പോഴിതാ വീണ്ടും മദ്യവില കൂട്ടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ബെവ്കോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ മദ്യത്തിന്റെ വിൽപ്പന നികുതി സർക്കാർ നാല് ശതമാനം വർദ്ധിപ്പിച്ചിരുന്നു. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ബഡ്ജറ്റിൽ സെസ്സും ഏർപ്പെടുത്തി. അഞ്ഞൂറ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള കുപ്പിക്ക് ഇരുപത് രൂപയും ആയിരം രൂപയ്ക്ക് മുകളിൽ വിലയുള്ള കുപ്പിക്ക് നാൽപ്പത് രൂപയുമായിരുന്നു സെസ്. ഇതിനെല്ലാം പുറമെ സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനായി ബീവറേജസ് കോർപ്പറേഷനിൽ നിന്ന് ഗ്യാലനേജ് ഫീയിലൂടെ ഇരുന്നൂറ് കോടി രൂപ കണ്ടെത്തുമെന്നും സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ പ്രഖ്യാപനം നടപ്പിലാക്കാൻ സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഗാലനേജ് ഫീ ഉയർത്തിയാൽ മദ്യത്തിന്റെ വില വർദ്ധിപ്പിക്കേണ്ടി വരുമെന്ന കണക്കുകൾ നിരത്തി ബെവ്കോ നികുതി വകുപ്പിനെ ബോധ്യപ്പെടുത്തിയിരുന്നതാണ്. ഇതോടെ നികുതി വകുപ്പ് ഈ തീരുമാനം തൽക്കാലം മരവിപ്പിച്ചു. അധിക ഗാലനേജ് ഫീ ഈടാക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്ന് ബഡ്ജറ്റിന് മുമ്പ് ധനകാര്യ വകുപ്പ് നടത്തുന്ന അവലോകന യോഗത്തിൽ അറിയിക്കാനാണ് നികുതി വകുപ്പിന്റെ തീരുമാനം. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് ലിറ്റർ ഒന്നിന് പത്ത് രൂപ വീതം ബെവ്കോയിൽ നിന്ന് ഗാലനേജ് ഫീ ഈടാക്കുമെന്നായിരുന്നു ബഡ്ജറ്റിലെ പ്രഖ്യാപനം. ഇക്കാര്യം പ്രഖ്യാപിക്കുമ്പോൾ തന്നെ മദ്യത്തിന്റെ വില വർദ്ധിപ്പിക്കില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ബെവ്കോ സമർപ്പിച്ച കണക്കുകൾ മറിച്ചായിരുന്നു. ഇരുന്നൂറ് കോടിയുടെ വാർഷിക വരുമാനമാണ് സർക്കാർ ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും മുന്നൂറ് കോടി രൂപയെങ്കിലും ഈ ഇനത്തിൽ നൽകേണ്ടി വരുമെന്നായിരുന്നു ബെവ്കോ കണക്കെടുപ്പിൽ കണ്ടെത്തിയത്. ബെവ്കോ ലാഭമുണ്ടാക്കുമ്പോൾ സർക്കാരിന് പണം നൽകാൻ ബുദ്ധിമുട്ടുണ്ടാകില്ലെങ്കിലും ലാഭം കുറയുന്ന സന്ദർഭമുണ്ടായാൽ ഇത് ബാധ്യതയാകുകയും മദ്യത്തിന്റെ വില ഉയർത്തേണ്ടി വരികയും ചെയ്യുമെന്നാണ് ബെവ്കോ നൽകിയ റിപ്പോർട്ട്. ഇങ്ങനെ മദ്യത്തിന് തോന്നിയ പോലെ വില കൂട്ടിയത് കൊണ്ടാണ് കൂടുതൽ സമയത്തേക്ക് ലഹരി കിട്ടുന്ന മയക്കുമരുന്നിലേക്ക് മദ്യപന്മാർ ചേക്കേറിയത്. ഒരു കൂലിപ്പണിക്കാരന് കിട്ടുന്ന ശരാശരി വേതനം ആയിരമോ ആയിരത്തി ഒരുന്നൂറോ രൂപയാണ്. ഇതിൽ നിന്ന് ഒരു സ്ഥിര മദ്യപാനി മദ്യപാനത്തിനു വേണ്ടി ചെലവാക്കുന്നത് നാനൂറോ അഞ്ഞൂറോ രൂപയായിരിക്കും. ഒരു മാസം ശരാശരി ഇരുപത് ദിവസം ജോലിയുണ്ടെങ്കിൽ പോലും നാലംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് ജീവിക്കാൻ പ്രയാസമായിരിക്കും. അങ്ങനെ വരുമ്പോഴാണ് പലരും ആദ്യം താരതമ്യേന വില കുറഞ്ഞ കഞ്ചാവും പിന്നീട് എം ഡി എം എ പോലെയുള്ള വില കൂടിയ മാരക ലഹരി വസ്തുക്കളും ഉപയോഗിച്ച് തുടങ്ങുന്നത്. ഒരു ദിവസം തന്നെ നിരവധി മയക്കുമരുന്ന് കേസുകളാണ് പിടികൂടുന്നത്. ഇതെല്ലാം തെളിയിക്കുന്നത് കേരളം മയക്കുമരുന്നിന്റെ ഹബ്ബായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. മദ്യത്തിന്റെ വില വർദ്ധിക്കുന്തോറും യുവാക്കൾ ഉൾപ്പെടെയുള്ളവർ മയക്കുമരുന്നിലേക്ക് ആകർഷിക്കപ്പെടും. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ള സ്ത്രീകളുടെയും സ്കൂൾ വിദ്യാർത്ഥികളുടെയും എണ്ണവും ഭയപ്പെടുത്തുന്ന തരത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഇതിനെല്ലാം കാരണം സർക്കാർ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.